Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയും നിങ്ങളുടെ തേർഡ് പാർട്ടിയും തമ്മിൽ ഇപ്പോൾ എങ്ങനെയാണ് എന്നുള്ള എനർജിയാണ് നോക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു വ്യക്തിനെ മനസ്സിലുദ്ദേശിച്ചിട്ടായിരിക്കും ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. അതുകൊണ്ട് ഇത് ഈ പറയുന്ന ഒരു കാര്യത്തിനെയും ഫോഴ്സ് ചെയ്തിട്ട് റെസനേറ്റ് ചെയ്യരുത്. അത്തരത്തിൽ ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. കാരണം നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായ എനർജി എന്താണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നെ ഇത് ടൈംലെസ് ആണ്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴാണോ ഇത് കാണുന്നത് ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ഇത് ഒത്തുപോകുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് നോക്കാം. എങ്കിലും നിങ്ങളുടെ എനർജി അല്ല. ഓക്കെ, പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ മുഴുവനായിട്ട് വേണ്ടി കാണാൻ ശ്രമിക്കുക, എന്നാലേ അതിലെ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. പിന്നെ മാത്രമല്ല, ഇത് ഇപ്പോൾ നിങ്ങളാ വ്യക്തിനെ പറ്റി നല്ല രീതിയിൽ ചിന്തിച്ച് അവരൊരു എനർജി കൊണ്ടുവന്നതിന് ശേഷം കാണുമ്പോഴാണ് നിങ്ങൾക്ക് റെസനേറ്റ് ആയോ ആയില്ലേ എന്നറിയാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതീ പറയുന്നത് ആ വ്യക്തിയും നിങ്ങളുടെ വ്യക്തിയും അവരുടെ നിങ്ങളുടെ തേർഡ് പാർട്ടിയും തമ്മിലുള്ള ബന്ധം. ഇപ്പോൾ അവർ നിങ്ങളെ ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, nocontact ആയിരിക്കാം, ബ്രേക്കപ്പ് ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങളെ ഉപേക്ഷിച്ച് അവരിലേക്ക് പോയതായിരിക്കാം. കാരണം അപ്പോൾ ഈ thirdparty എന്നൊക്കെ പറയുമ്പോൾ അതൊരു വ്യക്തി എന്ന് മാത്രമല്ല, സാഹചര്യങ്ങളാകാം, അങ്ങനെ എന്ത് വേണമെങ്കിലും ആവാം. അപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷൻസ് ആയിട്ടാണ് നോക്കേണ്ടത്. പിന്നെ ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂ, അങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കാം. ഏ അതും ഇതിൽ ഇൻക്ലൂഡായിട്ടുണ്ടാവാം. കാരണം relationship ഇൽ മാത്രം കാണുന്ന അതിനെ കണക്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ ഈ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ച് പോയി, നിങ്ങളുടെ തേർഡ് പാർട്ടിയിലോട്ട് പോയി, അല്ലെങ്കിൽ ആ സാഹചര്യത്തിലോട്ട് പോയി, അതിന് ശേഷമുള്ള കാര്യങ്ങളാണ് ഈ കാർഡിൽ കാണുന്നതാണ് നമ്മൾ പറയുന്നത്. ഇപ്പോൾ അവരങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് അവിടെ ഒരു എന്താ പറയുക, ഒരു ആന്തരിക സന്തോഷത്തിൻ്റെ അഭാവമാണ്. അവർക്ക് ആ സന്തോഷം ലഭിക്കുന്നില്ല. അവർക്ക് എന്താണോ അവരുടെ ലൈഫിൽ ലഭിച്ചുകൊണ്ടിരുന്നത് അതവർക്ക് കിട്ടുന്നില്ല. ഈ സമയം അവർ നിരാശാജനകമായിട്ടുള്ളൊരവസ്ഥയിലാണ് പോയിട്ടുള്ളത്. മാത്രമല്ല, ഇവരിപ്പോൾ ചെന്ന് പെട്ട ബന്ധത്തിലും ഇത് തന്നെയായിരിക്കും അവസ്ഥ. ഒരു മന്ദത, ഒരു അതൃപ്തി, ഒന്നും കൂടെ ഓക്കെ ആവുന്നില്ല എന്നൊരു രീതിയായിരിക്കാം ആ ബന്ധത്തിൽ അവർ നിങ്ങളുടെ വ്യക്തി മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു നിലപാട്. അവർ ഈ സമയത്ത് ഒരുപക്ഷെ ചിന്തിക്കുന്നുണ്ടാകാം, എന്താ പറയുക, അതൊരു വേണ്ടായിരുന്നു, അല്ലെങ്കിൽ അതൊരു എന്താ പറയുക, ആർക്കെയോ എന്തൊക്കെയോ വേണ്ടിയിട്ട് നമ്മളത് സ്വയം ബലി കൊടുത്ത പോലെ. ഇപ്പം എന്താ പറയുക, വീട്ടുകാരും ഇതാണ്, ഈ വീട്ടുകാർ വേണോ ഫാമിലി വേണോ, ഫാമിലി വേണോ ഈ വ്യക്തി വേണോ എന്നൊരു ചിന്ത വരുന്ന സമയത്ത് ഓക്കെ വീട്ടുകാർ പറയുന്നതാണ് ശരി എന്ന് പറഞ്ഞ് അതിലോട്ട് പോയിട്ട് പതിയെ ആ ഇതിനെ മനസ്സിലാക്കി അവർ വരുന്നുണ്ടാകും. ഓക്കെ, ഇതിങ്ങനെയാണ്, ഇതാണ് എന്നുള്ള രീതിയിൽ. പിന്നെ ഇതിലൊരു ബ്ലാക്ക് മാജിക്കിൻ്റെ ഒരു എഫക്റ്റ് കാണുന്നുണ്ട്. ചിലപ്പോൾ ഈ വ്യക്തിനെ, നിങ്ങളുടെ വ്യക്തിനെ ആ മറ്റേ thirdparty എന്ന് പറഞ്ഞ സംഭവം, അത് വ്യക്തിയാവാം സാഹചര്യമാവാം, അത് അവരിലേക്ക് അടുപ്പിച്ചത് ഒരു പക്ഷേ എന്തെങ്കിലും വഞ്ചന അല്ലെങ്കിൽ തന്ത്രം പറഞ്ഞ് പറ്റിക്കൽ, അല്ലെങ്കിൽ ഇപ്പോഴും തന്ത്രങ്ങളൊക്കെ മെനയുന്നുണ്ടാകാം. നിങ്ങളുടെ വ്യക്തി ഒട്ടും ഇപ്പോൾ പോയിട്ടുള്ള അറ്റ്മോസ്ഫിയറിലൊട്ടും ഓക്കെ അല്ല, അത് relationship ആണെങ്കിലും സാഹചര്യമാണെങ്കിലും ഒട്ടും ഓക്കെ അല്ല എന്നാണ് നമുക്കിതിൽ കൂടെ മനസ്സിലാകുന്നത്. കാരണം അവിടെ ഒരുപാട് സ്വാർത്ഥതകളും അസൂയയും അരക്ഷിതാവസ്ഥയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. കാരണം നിങ്ങളിൽ നിന്ന് ലഭിച്ചതൊന്നും ആ സാഹചര്യത്തിൽ അവർക്കത് ലഭിക്കുന്നുണ്ടാകില്ല. കാരണം അവർ അതിനെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടാകാം, പക്ഷെ അവർക്കത് ലഭിക്കുന്നുണ്ടാകില്ല. അപ്പം അത്തരമൊരു സാഹചര്യം, മറ്റുള്ളവരുടെ അസൂയകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. അപ്പം അങ്ങനെ ഏതൊരു സാഹചര്യം ആവാം കേട്ടോ. കാരണം ആ relationship ഇൽ ഇപ്പോൾ ഈ thirdparty ആ വ്യക്തിയും കൂടി പോകുന്ന സമയത്ത് മറ്റു വ്യക്തികളുടെ അസൂയ, അങ്ങനത്തെ കാര്യങ്ങൾ ടോട്ടലി ആ ഒരു relationship ആണെങ്കിലും സാഹചര്യമാണെങ്കിലും പൂർണ്ണമായിട്ടൊരു അരക്ഷിതാവസ്ഥ നിറഞ്ഞു തന്നെയാണ് എന്ന് തന്നെ പറയാം. ഇതിലൊരു മാറ്റം വരുമെന്ന് ചോദിച്ചാൽ ആ നിങ്ങളുടെ വ്യക്തിക്ക് അതിലൊരു മാറ്റം കുറച്ച് പേർക്കൊക്കെ വരുന്നുണ്ട്, ഒരു പോസിറ്റീവായിട്ടുള്ള ചേഞ്ചൊക്കെ വരുന്നുണ്ട്. അവരുടെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ആ relationship ഇൽ അല്ലെങ്കിൽ ആ സാഹചര്യത്തിൽ അവർക്ക് പോസിറ്റീവായിട്ടുള്ള ഒരുപാട് ചേഞ്ചസ് കാര്യങ്ങൾ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതേപോലെ എന്താ പറയുക, അസ്വസ്ഥതകൾ, സമ്മർദ്ദങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ആ relationship ഇലാകാം സാഹചര്യത്തിലാകാം അവർക്ക് വരുന്നുണ്ട്. ഭയങ്കര അസ്വസ്ഥതകളാണ്, ഭയങ്കര സങ്കടകരമായ അവസ്ഥ തന്നെയാണ് എന്ന് തന്നെ പറയാം. ചിലപ്പോൾ ഈ സാഹചര്യങ്ങളിൽ ആ relationship ഇലാവാം, അല്ലെങ്കിൽ ആ ഇതിൽ ഒരുപാട് കലാപങ്ങൾ, അട്ടിമറികൾ, അങ്ങനത്തെ എന്താ പറയുക, അത്തരം ഒരു നെഗറ്റീവ് എനർജിയാണ് കൂടുതലും. ഒരു ഒരാളുടെ ഒട്ടും നിയന്ത്രിക്കാൻ പറ്റാത്തൊരു അഭിലാഷം, എന്ത് വില കൊടുത്തും നമ്മളതിന് വിജയിക്കുക, അതിന് വേണ്ടിയിട്ട് ഒരുപാട് ഒളിച്ചു കളികളൊക്കെ നടത്തിയിട്ടായിരിക്കും ഒരു പക്ഷേ ഈ സാഹചര്യം, അല്ലെങ്കിൽ ഇപ്പോൾ ഫാമിലി ആണെങ്കിൽ ഫാമിലി നിങ്ങളാ വ്യക്തിയിൽ നിന്ന് തിരിച്ച് പിടിച്ചത്. അപ്പോൾ അത് അവരുടെ ഒരു എന്താ പറയുക, അവർക്കൊട്ടും ഇതിപ്പോൾ ഒരു ഒറ്റ മോളാണ് അല്ലെങ്കിൽ ഒറ്റ മോനാണെങ്കിൽ മറ്റൊരു മതത്തിലോട്ട് പോകുന്നത് ചിലപ്പോൾ ആ മാതാപിതാക്കൾക്ക് ഇഷ്ടാവില്ല, അങ്ങനത്തെ ടൈപ്പിലുള്ള അത്തരം കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഇല്ലേ, സമൂഹത്തിൽ ഉയർന്നതും താഴ്ന്നതുമായിട്ടുള്ള നിലവാരങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. കുറച്ച് പേരൊക്കെ മേ ബി ഇതേപോലെ തന്നെ ഒരു relationship ഇൽ ഇരുന്നിട്ട് അതൊട്ടും ഓക്കെ ആവുന്നില്ല എന്ന് കണ്ടിട്ട് അതിൽ നിന്ന് മാറി മറ്റൊരു relationship ഇലോട്ട് പോയതാകാം. അപ്പോഴായിരിക്കും ഇത്തരം സാഹചര്യങ്ങൾ വീണ്ടും ആവർത്തിക്കുന്നത്, അതിലൊട്ടും സാറ്റിസ്ഫൈ ആയിരിക്കില്ല. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. ഇപ്പോഴും അവർക്ക് എന്താ പറയുക, നിങ്ങളുടെ വ്യക്തിക്കാകാം അല്ലെങ്കിൽ ആ relationship ഇലാകാം അല്ലെങ്കിൽ ആ സാഹചര്യത്തിലാകാം, ഒരുപാട് കൺഫ്യൂഷനാണ്. ഇത് ഞാൻ ചെയ്തത് ശരിയായോ, അല്ലെങ്കിൽ ഇത് ശരിയായ പാതയാണോ, ഇത് മുന്നോട്ട് തിരഞ്ഞെടുക്കേണ്ട വഴിയാണോ, അങ്ങനെ ഒരുപാട് കൺഫ്യൂഷൻസ്, ഒരുപാട് ആശയക്കുഴപ്പങ്ങൾ, ക്രൂരത. അങ്ങനത്തെ ക്രൂരത എന്നൊക്കെ പറയുമ്പോൾ മറ്റുള്ളവരുടെ ബ്ലാക്ക് മാജിക് അത്തരത്തിലുള്ള ഒരു എനർജിയൊക്കെ തന്നെയാണ് വരുന്നത്, നെഗറ്റീവ് എനർജീസാണ് വരുന്നത്.
കുറച്ച് പേരൊക്കെ എന്താ പറയുക, ആ ഒരു ബന്ധം ചിലപ്പോൾ അത് ഉപേക്ഷിച്ചിട്ട് മറ്റൊരു relationship ഇലോട്ട് പോയിട്ട് അതിൽ നല്ലൊരു സ്വീകാര്യത കണ്ടെത്തുന്നുണ്ടാകും, ഒരു സമാധാനം കിട്ടുന്നുണ്ടാകാം. കാരണം ഈ കഴിഞ്ഞു പോയ relationship ഇനേക്കാൾ ഭയങ്കര ശാന്തമായിട്ടുള്ളൊരു relationship ഇലോട്ടായിരിക്കും അവർ വന്നിരിക്കുന്നത്. അവിടെ അവർക്ക് എല്ലാ സാഹചര്യങ്ങളും എല്ലാത്തിനെയും എന്താ പറയുക, ഓക്കെ ആയിട്ട് പോകുന്നുണ്ടാകാം. അല്ലെങ്കിൽ അവരിപ്പോൾ ഒരു ഓക്കെ സ്റ്റേജിലായിരിക്കാം. അതിൽ അവർക്ക് ഒരു പൂർണ്ണമായിട്ട് എന്താ പറയുക, ഒരു സമാധാനം കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്. കാരണം നിങ്ങളായിട്ടുള്ള relationship മൂവ് ഓൺ ചെയ്ത് പോയി കഴിഞ്ഞപ്പോൾ അവർക്ക് അതിൻ്റേതായ ഒരു സമാധാനം, കാരണം അത്തരത്തിലുള്ള റിലേഷൻഷിപ്പുകളുണ്ടാവാം. കുറച്ച് പേരൊക്കെ ഇതേപോലെ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു സമാധാനം കണ്ടെത്തി കഴിഞ്ഞിട്ട് ഒരു ആ ഒരു എന്താ പറയുക, ഒരു യോജിപ്പിലേക്ക്, ഒരു പൂർത്തീകരണത്തിലേക്കൊക്കെ വരുന്നുണ്ടാകാം. അവരുടെ ലൈഫിൻ്റെ പർപ്പസ് എന്താണോ അതിലോട്ട് അവരെത്തിച്ചേരുന്നുണ്ടാകാം. കുറച്ച് പേർക്കൊക്കെ മേ ബി നിങ്ങളുടെ വ്യക്തി ആ തേർഡ് പാർട്ടിയിൽ പോയിട്ട് ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അതിൽ നിന്ന് തല്ലി പിരിഞ്ഞ് വരുന്നതാകാം. വന്നു കഴിഞ്ഞ് നിങ്ങളുടെ ആ പഴയ വ്യക്തിയിലേക്ക് തന്നെ വരുന്നത്. അതൊക്കെ വളരെ റെയറായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. ഒരു പൂർത്തീകരണത്തിലോട്ട് അല്ലെങ്കിൽ അവർ പോയ ആ സാഹചര്യത്തിൽ, ഇപ്പം നിങ്ങൾ ഉപേക്ഷിച്ച് പോയെങ്കിൽ ആ സാഹചര്യത്തിൽ അവർ എന്താ പറയുക, ഭയങ്കര സന്തോഷം കാര്യങ്ങളൊക്കെ കണ്ടെത്തുന്നുണ്ടാകാം. അവർക്കൊരു യോജിപ്പും കാര്യങ്ങളൊക്കെ തോന്നുന്നുണ്ടാകാം. നല്ല രീതിയിൽ ആ ബന്ധത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ടാകാം. ഓക്കെ, കുറച്ച് പേരൊക്കെ എന്താ പറയുക, ഈ സമയത്ത് നിങ്ങളോട് അല്ലെങ്കിൽ ആ വ്യക്തിയോട് ഇപ്പോഴും എന്താ പറയുക, ഒരു ഉടമസ്ഥത, ഒരു പൊസസീവ്നെസ് ഒക്കെ വെച്ച് ആ സാഹചര്യം മാറാൻ തയ്യാറാവാണ്ടിരിക്കുന്നുണ്ടാകും. അത്തരക്കാർ ഇത്തരം വീഡിയോസ് കണ്ട് ആ നിങ്ങളുടെ വ്യക്തിയും തേർഡ് പാർട്ടിയും തമ്മിലിപ്പോൾ എങ്ങനെയാണ്, അവർ സന്തോഷത്തിലാണോ പോകുന്നത് എന്നൊക്കെ അറിയാനുള്ള വ്യഗ്രതയോടുകൂടി, അല്ലെങ്കിൽ ഈ വ്യക്തി ഇനി എന്നിലേക്ക് തിരിച്ചു വരും എന്നൊക്കെ പറഞ്ഞ് ടാരറ്റ് കാർഡ് അങ്ങനെ കാര്യങ്ങളൊക്കെ കണ്ട് പുതിയ പുതിയ തലങ്ങളൊക്കെ തേടിപ്പോയി നടക്കുന്ന ആൾക്കാരുണ്ടാകും. അത്തരം കാര്യങ്ങളിലേക്ക് വരുമ്പോൾ എനിക്ക് പറയാനുള്ളത്, ആവശ്യമുള്ളൊരു ബന്ധത്തിൽ മാത്രം നമ്മൾ നിൽക്കുക, അല്ലാത്തടത്ത് നമ്മൾ സ്കിപ്പാവുക. നിങ്ങൾക്ക് അങ്ങനെ ഒരു കാര്യം സംഭവിച്ചത് മേ ബി നെക്സ്റ്റ് നിങ്ങളൊരു നെക്സ്റ്റ് ലെവലിലോട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കുറച്ച് വ്യത്യാസങ്ങൾ ഈ ഒരു വ്യക്തി വരുന്നത് വഴി അറിഞ്ഞോ അറിയാതെയോ നമ്മളിൽ കുറേ വ്യത്യാസങ്ങൾ വരുന്നുണ്ടാകാം. ആ ഒരു സാഹചര്യമായിരിക്കാം, കർമ്മയായിരിക്കാം, പാസ്റ്റ് ലൈഫ് കർമാസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കാം. അപ്പോൾ അതുകൊണ്ട് അത് കഴിഞ്ഞു പോകേണ്ടതാണ്. നമുക്കിതൊന്നിനെയും പ്രതിരോധിക്കാൻ പറ്റില്ല. ഇതും കടന്നു പോകും, ഇതിനെ നമ്മൾ കടന്നു പോകണം എന്നൊരു എനർജിയിലാണ് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. കുറേ പേരൊക്കെ ഞാൻ പറഞ്ഞില്ലേ, കൂടുതലും ഇതിൽ നെഗറ്റീവ് എനർജീസ് തന്നെയാണ് ഇത് കൂടുതൽ വരുന്നത്. ആ ഒരു ബന്ധത്തിൽ ഒട്ടും എന്താ പറയുക, ഒട്ടും ബാലൻസിങ് ഇല്ല, ക്രമരഹിതമായിട്ടാണ് ഇപ്പോൾ അവർ പോയിട്ടുള്ള ബന്ധം പോകുന്നത്. അതിലൊരുപാട് അമിത ഭാരങ്ങളുണ്ടാകാം, സമല സമനില നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങൾ. എങ്കിലും അവരതിനെല്ലാം കടിച്ചു പിടിച്ച ഒരു സംഘർഷം ഒഴിവാക്കി ആ വ്യത്യാസങ്ങളെല്ലാം ബഹുമാനിച്ച് മുന്നോട്ട് പോകുന്നുണ്ടാകാം. അപ്പം അത്തരം ആൾക്കാരുണ്ടാകാം. ഒരു വേറൊരു relationship ഇൽ പോയി കഴിഞ്ഞിട്ട് ചെന്ന് കഴിഞ്ഞ് പെട്ടത് ഇങ്ങനെയായിരുന്നു, നമ്മൾ വേറെന്തോ വിചാരിച്ചാണ് വന്നത്, അതിവിടെ കിട്ടുന്നില്ല, എവിടെ കിട്ടുന്നത് അവിടെ കിട്ടുന്നില്ല എന്നൊരു സ്റ്റേജിൽ വേണമെങ്കിൽ ഉണ്ടാകാം.
അപ്പോൾ ഇത്തരം ഈ മൊത്തത്തിൽ നമ്മൾ ഈ കാർഡ് വന്നാലും നെഗറ്റീവ് എനർജിയാണെന്ന് പറഞ്ഞു. റിവേഴ്സ് കാർഡുകളാണ് കൂടുതൽ. റിവേഴ്സ് കാർഡിൻ്റെ മാത്രമല്ല, നെഗറ്റീവ് ഒരു വഞ്ചന, ബ്ലാക്ക് മാജിക്, അത്തരത്തിലുള്ള ഇതൊക്കെയാണ്. കാരണം ചിലപ്പോൾ നിങ്ങളുടെ relationship ഇൽ കുറേ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്ന് പറയാത്തത് കൊണ്ടൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ ആ വ്യക്തി നിങ്ങളിൽ നിന്ന് വിട്ടു പോയത്. ഇപ്പോൾ ആ ചെന്ന relationship ഇൽ ഇത്തരത്തിൽ തന്നെയായിരിക്കാം അവർ മറ്റെന്തെങ്കിലും ഒളിച്ചു വയ്ക്കുന്നുണ്ടാകാം, അതിലുണ്ടാകാം ഈഗോ, ട്രസ്റ്റ്, അങ്ങനെ പരസ്പരം മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടാകില്ല. പലർക്കും പല ടൈപ്പിലായിരിക്കാം. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ സാഹചര്യങ്ങളൊക്കെ ആയിട്ട് ഇത് മൊത്തത്തിൽ കേട്ടിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് മാത്രം നോക്കുക, നിങ്ങളാ മനസ്സിലുദ്ദേശിച്ച വ്യക്തിയായിട്ട്. ഇനി അഥവാ ഇത് റെസനേറ്റ് ആകുന്നില്ല എങ്കിൽ ഇതിനിവിടെ വിട്ടേക്കാം. നോർമൽ ഒരു വീഡിയോ കണ്ടു അത്രമാത്രം. നമ്മൾ നമ്മുടെ ചാനലിൽ ഒരുപാട് മറ്റു ടോപ്പിക്കിൽ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. താല്പര്യമെങ്കിൽ നിങ്ങൾക്കത് കണ്ടു നോക്കാവുന്നതാണ്. പിന്നെ നമുക്ക് പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണ്. പേഴ്സണൽ റീഡിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ നെഗറ്റീവും പറയും പോസിറ്റീവും പറയും. സന്തോഷിപ്പിക്കുക എന്നതല്ല ലക്ഷ്യം, നിങ്ങൾക്കൊരു സൊല്യൂഷൻ തന്ന് നിങ്ങളാ സാഹചര്യത്തിൽ നിന്ന് മാറ്റി വിടുക, ഇതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം വരിക. മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ നോക്കുക, താല്പര്യമുള്ളവർ മാത്രം വന്നാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു നമ്മളിപ്പോൾ ഇന്ന് മൊത്തത്തിലെടുത്ത നമ്മുടെ ഒരു റീഡിങ്. ഇതിൽ പോസിറ്റീവ് ഉണ്ടാകും, നെഗറ്റീവ് ഉണ്ടാവാം. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷേനി.